ഇന്ത്യൻ നാവികസേനയ്ക്ക് പുതിയ പോരാട്ട വീര്യം പകരാൻ ഹെലികോപ്റ്റർ എത്തി. കൊച്ചി INS ഗരുഡയിൽ അമേരിക്കയിൽ നിന്നാണ് MH60 RC Hawks helicopter എത്തിച്ചത്. സ്വയം പ്രതിരോധ ശക്തിയുള്ള ഹെലികോപ്റ്ററുകളാണ് ഇന്ത്യൻ നാവികസേനയ്ക്ക് സ്വന്തമായത്.
യുദ്ധരംഗത്തിനു പുറമെ രക്ഷാപ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുന്നതാണ് MH60 RC hawks ഹെലികോപ്റ്ററുകൾ. ആധുനിക റഡാറിന്റെയും സെൻസറുകളുടെയും സോണാറിന്റെയും സഹായത്തോടെ സമുദ്രത്തിനടിയിലുള്ള അന്തർവാഹിനികളുടെ സ്ഥാനം നിർണ്ണയിക്കാൻ സാധിക്കും. ഒരു ഹെലികോപ്റ്ററിന് ഏകദേശ വില 583 കോടി രൂപയാണ്. 24 ഹെലികോപ്റ്ററുകളാണ് നാവികസേന വാങ്ങുന്നത്. ആദ്യഘട്ടമായി ആറെണ്ണമാണ് ഇന്ത്യയിലെത്തിയത്. മണിക്കൂറിൽ 267 കിലോമീറ്ററാണ് വേഗത. വളരെയധികം അഭിമാനത്തോടെയാണ് ഞങ്ങൾ ഈ ഹെലികോപ്റ്ററുകളിലേക്ക് പ്രവേശിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഇത് നമ്മുടെ ലേറ്റസ്റ്റ് പ്രൊക്യൂർമെൻ്റ് ആണ്. നേവിയുടെ മൾട്ടി മിഷൻ ഹെലികോപ്റ്ററാണ്. It can carry out multiple multiple missions, anti submarine, anti surface, as well as any other utility role. സാധാരണ ഹെലികോപ്റ്റർ ചെയ്യുന്ന അത്ര യൂട്ടിലിറ്റി റോൾ ഉപരി ASW and anti submarine വാർഫെയറിൽ ഏറ്റവും ലേറ്റസ്റ്റ് ഹെലികോപ്റ്ററാണ്.
ഹെലികോപ്റ്ററുകളുടെ ആദ്യ സ്ക്വാഡ്രൺ കൊച്ചി നാവിക ആസ്ഥാനത്ത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കമ്മീഷൻ ചെയ്യും. കൈരളി ന്യൂസ്, കൊച്ചി.